ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് endometriosis എന്നൊരു കണ്ടീഷനെ പറ്റിയാണ്. ചിലരെങ്കിലും കേട്ടിട്ടുണ്ടാവും. ഇന്നത്തെ കാലത്ത് പീരിയഡ് സമയത്തുണ്ടാവുന്ന വേദനയെ നമ്മൾ വളരെയധികം നോർമലൈസ് ചെയ്തിരിക്കുന്നു. പക്ഷേ ചില സമയത്ത് അത് endometriosis എന്നീ കണ്ടീഷൻ കാരണമാവാം. എന്താണ് endometriosis? നമ്മുടെ യൂട്രൈൻ ലൈനിങ് ആയിട്ടുള്ള endometrium എല്ലാ മാസവും ഷെഡ് ചെയ്യുന്നതാണ് മെൻസ്ട്രൽ ബ്ലഡായിട്ട് പുറത്തേക്ക് വരുന്നത്. പക്ഷേ ഈ കണ്ടീഷനിൽ endometrium പോലത്തെ ടിഷ്യൂസ് uterus ഇന് പുറമെ ഓവറിയിലോ ഫലോപ്യൻ ട്യൂബിലോ മൂത്രാശയത്തിലോ രക്തത്തിലോ എവിടെയെങ്കിലും വളരുന്നു. ഓക്കെ, അപ്പോൾ അത് uterus ഇനുള്ളിലല്ലാത്തത് കാരണം പീരിയഡ് സമയത്ത് ബ്ലഡ് പുറത്തേക്ക് വരുന്നില്ല. അതവിടെ കെട്ടിക്കിടന്ന് ഇൻഫ്ലമേഷൻ ഉണ്ടാവുന്നു, സ്കാർ ടിഷ്യൂ ഉണ്ടാവുന്നു, അതവിടെ സിസ്റ്റ് ഫോം ചെയ്യുന്നു. ഇതൊക്കെ കാരണം പീരിയഡ്സിൻ്റെ സമയത്ത് സഹിക്കാൻ വയ്യാത്ത രീതിയിലുള്ള വേദനകൾ അനുഭവപ്പെടുന്നു. പക്ഷേ നമ്മളത് നോർമൽ പെയിനാണ്, പീരിയഡ്സിൻ്റെ സമയത്തുണ്ടാവുന്ന യൂഷ്വൽ പെയിൻ ആണെന്ന് കരുതി അതിന് വേണ്ടത്ര ഇമ്പോർട്ടൻസ് കൊടുക്കാതെ ഇഗ്നോർ ചെയ്യുന്നു. പക്ഷേ ഇത് ഭാവിയിൽ ഇൻഫെർട്ടിലിറ്റി പോലത്തെ കോംപ്ലിക്കേഷൻസിൽ വരെ എത്താനുള്ള ചാൻസ് ഉണ്ട്. ഈ എൻഡോമെട്രിയോസിസിൻ്റെ മെയിൻ ലക്ഷണങ്ങളിൽ ഒന്ന് തന്നെയാണ് ഈ വേദന. അത് വയറുവേദനയായിട്ട് വരാം, പുറം വേദനയായിട്ട് വരാം, യൂറിൻ പാസ് ചെയ്യുമ്പോഴുള്ള വേദന, മലം പോകുമ്പോൾ ഉണ്ടാകുന്ന വേദന, അങ്ങനെ പലതരത്തിലുള്ള സിവിയർ പെയിൻ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. കൂടാതെ പീരിയഡ്സിൻ്റെ സമയത്ത് ഹെവി ആയിട്ടുള്ള മെൻസ്ട്രൽ ബ്ലീഡിങ് ഉണ്ടാവുന്നതായിരിക്കും. പിന്നെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ഉണ്ടാവുന്ന വേദനകളും എല്ലാം ഇതിൻ്റെ ഒരു സിംറ്റമാണ്. സോ പീരിയഡ്സിൻ്റെ സമയത്തുണ്ടാവുന്ന വേദന നിങ്ങളുടെ ഡേ ടു ഡേ ലൈഫിനെ വരെ സാരമായിട്ടത് ബാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. അത് നോർമലാണെന്ന് കരുതാതിരിക്കുക.